കെ സി എല്ലിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സിനെതിരെ ട്രിവാൻഡ്രം റോയൽസിന് നാല് വിക്കറ്റ് വിജയം. ആദ്യം ബാറ്റ് ചെയ്ത കൊല്ലം സെയിലേഴ്സ് ഉയർത്തിയ നൂറ്റി അറുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യം ഒരു ഓവർ ബാക്കി നിൽക്കെ ട്രിവാൻഡ്രം മറികടന്നു. കൂടുതൽ വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, എത്രത്തോളം ആവശ്യമായിരുന്നു ഇന്നത്തെ പോരാട്ടം?
ആ, വിഷ്ണു, അത്യന്തം ആവേശം നിറഞ്ഞു നിന്നൊരു പോരാട്ടം എന്ന് തന്നെ പറയാം. കാരണം ആ, കളിയുടെ ഓരോ ഘട്ടത്തിലും ആ, അത് ഓരോ ടീമിനും അനുകൂലമായി ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറയാൻ സാധിക്കും. കാരണം മത്സരത്തിൻ്റെ തുടക്കത്തിൽ, ആ, അതായത് ആദ്യ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്ത ആ, കൊല്ലത്തിന് അനുകൂലമായിരുന്നു തുടക്കമെങ്കിൽ പിന്നീട് അവിടെ ആ, ട്രിവാൻഡ്രം റോയൽസ് പിടിമുറുക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇന്നിങ്സിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ വീണ്ടും ആ വമ്പനടിയോട് നൂറ്റി അറുപത്തി നാല് എന്നൊരു സ്കോറിലേക്ക് കൊല്ലം സെയിലേഴ്സ്, അത്യാവശ്യം പൊരുതാവുന്നൊരു സ്കോറിലേക്ക് കൊല്ലം സെയിലേഴ്സ് തങ്ങളുടെ സ്കോർ എത്തിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ട്രിവാൻഡ്രം ഇറങ്ങിയപ്പോൾ ട്രിവാൻഡ്രത്തിൻ്റെയും തുടക്കം ആ, ഗംഭീരമായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ കളി കൈവിട്ട് പോകുമോ എന്ന് സംശയമുണ്ടായിരുന്നു. തുടരെ വിക്കറ്റുകൾ ആ, തുടർച്ചയായി നഷ്ടപ്പെടുന്നു. ആ, അവസാനം വീണ്ടും ആ, മത്സരത്തിലേക്ക് ആ, കൊല്ലം സെയിലേഴ്സ് മത്സരം അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ച. എന്നാൽ ഏറ്റവും അവസാനത്തേക്ക് വരുമ്പോൾ മത്സരം വീണ്ടും ആ, തിരുവനന്തപുരത്തിൻ്റെ കയ്യിലേക്ക് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇങ്ങനെ മത്സരഫലങ്ങൾ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞുകൊണ്ടാണ് ഈ ആ, ഈ ഫലം ഇത്തരത്തിലൊരു ആ, വിജയത്തിലേക്ക് ട്രിവാൻഡ്രം റോയൽസ് എത്തിയിട്ടുള്ളത്. എന്ത് തന്നെ പറഞ്ഞാലും ട്രിവാൻഡ്രം റോയൽസിൻ്റെ പ്ര- പ്രകടനം അത് എടുത്ത് പറഞ്ഞേ മതിയാവുള്ളൂ. ആ, ആ, ഓരോ താരങ്ങളും, റിയ ബഷീറിൻ്റെ അർദ്ധ സെഞ്ചുറിയാണ് ടീമിന് ഏറ്റവും വലിയ കരുത്തായത്. ഒപ്പം തന്നെ നായകൻ കൃഷ്ണപ്രസാദ് പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിനാല് റൺസ് എടുത്ത കൃഷ്ണപ്രസാദിൻ്റെ പ്രകടനം എടുത്തു പറയണം. ഒപ്പം ഗോവിന്ദ പൈ ഇരുപത്തിയേഴ് റൺസ് എടുത്ത ഗോവിന്ദ പൈയുടെയും ഇരുപത്തിയാറ് എടുത്ത റൺസ് എടുത്ത നിഖിലിൻ്റെയും ഒപ്പം ഏറ്റവും അവസാനം കളി കൈവിട്ട് പോകുന്ന അവസരത്തിൽ മത്സരം ആ, തിരിച്ച് മത്സരത്തിലേക്ക് ടീമിനെ കൊണ്ടുവന്ന അബ്ദുൾ ബാസിദിൻ്റെ ഇരുപത് റൺസ് പ്രകടനവും എടുത്തു പറഞ്ഞേ മതിയാവുള്ളൂ. എന്തായാലും ആ, ഇതിൽ എടുത്തു പറയണ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കൊല്ലം സീലേഴ്സിൻ്റെ പ്രകടനം, കൊല്ലം സീലേഴ്സിൻ്റെ ഫീൽഡർമാരുടെ പ്രകടനം അത് എടുത്തു പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം അത്യ അത് ആ അത്യന്തം ആവേശം നിറഞ്ഞ മത്സരത്തിൽ നിർണായകമായ ക്യാച്ചുകൾ അടക്കമെടുത്ത് നിർണായകമായ ബൗണ്ടറികളടക്കം തടഞ്ഞ കൊല്ലം സീലേഴ്സിൻ്റെ ഫീൽഡർമാരുടെ പ്രകടനം എന്തായാലും എടുത്ത് പറഞ്ഞേ മതിയാവൂ വിഷ്ണു.
യെസ്, നിഖിൽ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.